ഇനി തഹിയ്യത്ത് നമസ്കാരം നമുക്കറിയാവുന്നതാണ്, പള്ളിയിൽ പ്രവേശിച്ചാൽ നിർവഹിക്കപ്പെടുന്ന നിസ്കാരമാണ്. തഹിയ്യത്ത് എന്ന് പറഞ്ഞാൽ കാഴ്ച വെക്കുക, ദക്ഷിണ നൽകുക എന്നൊക്കെയാണ് ഭാഷയിൽ അതിനർത്ഥം. നിസ്കാരം നിർവഹിക്കാൻ വേണ്ടി പ്രത്യേകമായി നിർവഹിക്കപ്പെട്ടിട്ടുള്ള പടച്ചതമ്പുരാന്റെ വീട്ടിലേക്ക് കയറുമ്പോ പടച്ചവന്റെ മുമ്പിൽ ഒരു കാഴ്ച സമർപ്പിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടെ തന്നെയാണ് ഈ നിസ്കാരം പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് മാതൃക കാണിച്ചു തന്നിട്ടുള്ളത്. അബൂ ഖത്താദ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖല അഹദുകുമുൽ മസ്ജിദ ഫലാ യജ്ലിസ് ഹത്താ യുസല്ലി റകഅതൈനി. ഇദാ ദഖല അഹദുകുമുൽ മസ്ജിദ, നിങ്ങളിൽ ആരെങ്കിലും പള്ളിയിൽ പ്രവേശിച്ചാൽ ഫലാ യജ്ലിസ്, അവൻ ഇരിക്കരുത്, ഹത്താ യുസല്ലിയ റകഅതൈൻ, രണ്ട് റകഅത്ത് നിസ്കരിക്കാതെ ഇരിക്കരുത്. ഇതാണ് പ്രവാചകനിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സംഭവം. പള്ളി കയറിയാൽ തഹിയ്യത്ത് നിസ്കരിക്കൽ സുന്നത്താണ്, ഇത് നമുക്കൊക്കെ അറിയാം. എന്നാൽ ഇതിലുണ്ടായേക്കാവുന്ന രണ്ട് മൂന്ന് സംശയങ്ങളുണ്ട്. ഒന്ന്, നിസ്കാരം പ്രത്യേകമായി നിർവഹിക്കപ്പെടൽ കറാഹത്താക്കിയിട്ടുള്ള ചില സന്ദർഭങ്ങളുണ്ടല്ലോ, ആ സമയത്ത് പള്ളിയിൽ പ്രവേശിച്ചാൽ എന്ത് ചെയ്യണം? ഉദാഹരണമായി സുബഹിസ്കാരത്തിന്റെ ശേഷം സൂര്യൻ ഉദിക്കുന്നത് വരെ കറാഹത്താണ്. അതേപോലെ തന്നെ സൂര്യൻ മധ്യത്തിലെത്തിയാൽ തെറ്റുന്നതിന്റെ മുമ്പ് കറാഹത്താണ്. അസറിന്റെ ശേഷം സൂര്യൻ അസ്തമിക്കും പൂർണ്ണമാവുന്നതിന് വരെ നിർവഹിക്കൽ കറാഹത്താണ്. എന്നിങ്ങനെ നിസ്കാരം അനഭിലഷണീയമായിട്ട് പറയപ്പെട്ടിട്ടുള്ള സമയങ്ങളിൽ പള്ളി പ്രവേശിക്കുമ്പോൾ ഈ തഹിയ്യത്ത് നിസ്കാരത്തിനത് ബാധകമാണോ? ഇതാണ് ഒരു സംശയം. ഷാഫി മദ്ഹബിന്റെ പണ്ഡിതന്മാർ പറയുന്നത് യജൂസു എന്നാണ്, അനുവദനീയാണ്, എപ്പോ കയറിയാലും നിർവഹിക്കാം, എപ്പോ കയറിയാലും നിർവഹിക്കുന്നതിന് വിരോധമില്ല. എന്നാൽ ഹനഫികളും മാലിക്കികളും പറയുന്നത് ലാ യജൂസ് എന്നാണ്, കറാഹത്താണ്, അത് നിർവഹിക്കാതിരിക്കലാണ്, നിർവഹിക്കണ്ട എന്ന അഭിപ്രായം. ഇതിൽ പണ്ഡിത ലോകത്ത് ഈ വിഷയത്തിൽ ഒരുപാട് അഭിപ്രായങ്ങളുണ്ട് എന്ന് ഞാൻ പറഞ്ഞു, വേറെയും ഒരുപാട് അഭിപ്രായങ്ങളുണ്ട്. മൊത്തത്തിൽ وبهذا التقرير يعلم أن فعل تحية المسجد في الأوقات المكروهة وتركها لا يخلو عند القائل بوجوبها من إشكال. ഇമാം ഷൗക്കാനി എത്തിച്ചേർന്നിട്ടുള്ള അഭിപ്രായം അതാണ്. അദ്ദേഹം പറയുന്നത് പള്ളിയിൽ പ്രവേശിച്ചാൽ നിങ്ങൾ രണ്ടരക്കായത്ത് സുന്നത്ത് നിസ്കരിക്കണമെന്ന് ഹദീസുണ്ട്. എന്നാൽ ഈ സമയങ്ങളിലൊന്നും നിസ്കരിക്കരുത് എന്നുള്ളതും അതും ഹദീസുണ്ട്. തഹിയ്യത്തായി ഒഴിവാൻ എവിടെ ഹദീസിലുള്ളതാണ്. അപ്പൊ പിന്നെ അദ്ദേഹം പറയുന്നത് അനുവദനീയാന്നും പറയാൻ പോട്ടാ, അല്ലാതും പറയാൻ പോട്ടാ. അദ്ദേഹം പറയുന്ന അഭിപ്രായം അവസാനം എത്തിച്ചേർന്നത് വൽ ഔലാലിൽ മുത്തവര്യഴി, സൂക്ഷ്മതയോടുകൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഏറ്റവും നല്ലത് തെർക്കു ദുഹൂലിൽ മസാജിദി ഫി ഔഖാത്തിൽ കറാഹ, ഇങ്ങനെ വെറുക്കപ്പെട്ട സമയങ്ങളിൽ പള്ളിക്കുള്ളിക്കാരും ദയവായി കയറണ്ടാണ്. അതാണ് അദ്ദേഹം പറയുന്നത്. രണ്ടു നിലക്കും ഒന്നൊന്നിനും മെച്ചപ്പെട്ടിട്ട് അദ്ദേഹം കാണുന്നില്ല. അദ്ദേഹം പറയുന്നത് അങ്ങനെ ഒരു സംശയം ഉണ്ടാകുന്ന ഒരു സമയത്ത് ദയവായി പള്ളി കയറണ്ട.
വേറെ പിന്നെ ഷാഫികൾ പറയുന്നത് ഏത് സമയത്തായിരുന്നാലും കയറി നിസ്കരിച്ചിരിക്കാം, മറ്റ് നിസ്കാരമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ മറ്റൊരു ചോദിക്കുന്നത്, പിന്നെ ഈ മറ്റ് നിസ്കാരം എന്ന് പറഞ്ഞാൽ പിന്നെ ഈ വെറുക്കപ്പെട്ട നിസ്കാരം പിന്നെ ഏതാ വലിയൊരു നിസ്കാരം ഉള്ളത്, പിന്നെ ഏത് നിസ്കാരത്തെ പറ്റിയാണ് അപ്പൊ നിർവഹിക്കപ്പെടാൻ പാടില്ല എന്ന് പറഞ്ഞത് എന്ന് ചോദിക്കുന്നു. അപ്പൊ അങ്ങനെ അഭിപ്രായ വ്യത്യാസം ഈ വിഷയത്തിലുണ്ട്. അള്ളാഹു അയലെന്ന് പറഞ്ഞു ഒഴിഞ്ഞു മാറാനേ എനിക്കും പറ്റുള്ളൂ. കാരണം അതില് രണ്ടും പ്രവാചകനിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. ഇന്ന സമയത്ത് ചെയ്യണമെന്നോ ചെയ്യണ്ടെന്നോ ഹദീസിൽ വന്നിട്ടില്ല. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കി. പിന്നെ മറ്റൊരു സംശയം ഈ തഹിയ്യത്തിന്റെ മസലയെ സംബന്ധിച്ചുള്ളത്, ഇരുന്നാ പിന്നെ ഒരു തീരെ നിർവഹിക്കാൻ പാടില്ല എന്നുണ്ടോ? ഒരാൾ പള്ളിയിൽ കയറിയാണ്ട് ഇരുന്നു, എന്നാ പിന്നെ ഇരുന്നതോടുകൂടെ ഇനിത് ബാത്തിലായോ, ഇനിത് പാടില്ലേ? അതിനെപ്പറ്റി ഇബ്നു ഹജർ അൽ അസ്ഖലാനി അദ്ദേഹം പറയുന്നു, സറഹ ജമാഅ ബിഅന്നഹു ഇദാ ഖാലഫ വജലസ ലാ യശ്റഉ തദാറുക് വഫീഹി നദറുൻ. ഒരു വിഭാഗം പറയുന്നത് പള്ളി കയറി ഇരുന്നാ പിന്നെ ഇനി തീരെ തഹിയ്യത്ത് പാടില്ല എന്നാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നു വഫീഹി നദറുൻ, ഈ അഭിപ്രായം എനിക്കത്ര പിടിച്ചിട്ടില്ല, ഇതിൽ ചിന്തിക്കണം, സ്വീകാര്യോഗ്യമല്ല ഇത്. കാരണം ലിമാ റവാഹു ഇബ്നു ഹിബ്ബാൻ ഫി സഹീഹിഹി, ഇബ്നു ഹിബ്ബാൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സഹീഹിൽ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അബൂദർ റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ പള്ളിയിൽ പ്രവേശിച്ചു. പള്ളിയിൽ പ്രവേശിച്ച് അദ്ദേഹം അവിടെ ഇരുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു, അറകഅത റകഅതൈൻ, ഈ രണ്ട് റക്അത്ത് നിസ്കരിച്ചിട്ടുണ്ടോ? ഖാല ലാ, അദ്ദേഹം ഇല്ല എന്ന് പറഞ്ഞപ്പോ ഖും ഫർകഉഹുമാ, എഴുന്നേറ്റ് നമസ്കരിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ഇബ്നു ഹിബ്ബാൻ എന്നിട്ട് ആ ഹദീസിന് ഹെഡിങ് കൊടുത്തത് തന്നെ അന്ന തഹിയ്യത്തുൽ മസ്ജിദി ലാ തഫൂതു ബിൽ ജുലൂസി എന്നാണ്. പള്ളി കയറി ഇരുന്നു എന്നുള്ളത് കൊണ്ട് തഹിയ്യത്ത് പോകൂല. മനഃപൂർവ്വം പോയിരിക്കലല്ലത്, ഇരുന്നുവോ ഇരുന്ന് കളഞ്ഞല്ലോ ഇനിയിപ്പത് പാടില്ലല്ലോ എന്ന് വിചാരിക്കേണ്ടതില്ല. ഇരുന്നാലും എഴുന്നേറ്റ് നിസ്കരിക്കാവുന്നതാണ്. അതേപോലെ തന്നെ സുലൈഖ് റളിയല്ലാഹു തആലാനുവിന്റെ സംഭവം, നബി ഖുതുബ നിർവഹിച്ചുകൊണ്ടിരിക്കുമ്പോഴാണല്ലോ സുലൈഖുൽ ഗത്ഫാനി റളിയല്ലാഹു തആലാനു പള്ളിയിൽ കയറി വരുന്നത്. അപ്പൊ അദ്ദേഹം ഇരുന്നു. അപ്പൊ നബി ചോദിച്ചു, നിസ്കരിച്ചോ? ഇല്ല. എന്നാ എഴുന്നേറ്റ് നിസ്കരിക്ക്, ഏതായാലും നീ ഇരുന്നു പോയില്ല, അതുകൊണ്ട് ഇനി പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് എന്താണ്, ഇരുന്നാലും ഓർമ്മയില്ലാതെ പോയിട്ടാണ്ട് ഇരുന്നു, അപ്പോഴാ ഓർമ്മ തഹിയ്യത്ത് നിസ്കരിച്ചിട്ടില്ലല്ലോ, ഇനിയിപ്പോ ഇരുന്നല്ലോ എന്ന് വിചാരാണ്ടതില്ല, എഴുന്നേറ്റ് രണ്ടരക്കാലത്ത് തഹിയ്യത്ത് നിസ്കരിക്കാവുന്നതാണ്. എന്നാൽ ചില സാധാരണക്കാരായ ആളുകൾ, ഇമാം قال القاري في المرقات وما يفعله بعض العوام من الجلوس أولا ثم القيام للصلاة ثانيا باطل لا أصل له. ചില ആൾക്കാർ ഈ മിർഖാത്ത് എന്ന ഗ്രന്ഥം എഴുതിയ പണ്ഡിതന്റെ കാലത്ത് ചിലപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അതുകൊണ്ട് അദ്ദേഹം പറയുന്നു, ചില സാധാരണക്കാരായ ആൾക്കാർ പള്ളിയിൽ പോയിട്ട് കൂളായിട്ട് ഇരിക്കും, എന്നിട്ട് പിന്നെ കുറച്ചേരൊക്കെ കഴിഞ്ഞിട്ട് ഇതിങ്ങനെ നിസ്കരിക്കാറുണ്ട്. അത് ബാത്തിലാണ്, ലാ അസ്ല ലഹു, അതിന് യാതൊരു അടിസ്ഥാനമില്ല എന്ന് അദ്ദേഹം പറയുന്നു. ഈ അഭിപ്രായങ്ങളൊക്കെ തുഹ്ഫത്തുൽ അഹ്വദി രണ്ടാം വാള്യം 257-ാമത്തെ പേജിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇനി തഹിയ്യത്തിനെ സംബന്ധിച്ചുള്ള മൂന്നാമത്തെ അഭിപ്രായം, മസ്ജിദുൽ ഹറാമിൽ കയറിയാൽ തഹിയ്യത്തുണ്ടോ എന്നാണ്. എല്ലാ പള്ളിയിൽ കയറിയാലും തഹിയ്യത്തുണ്ട്. മസ്ജിദുൽ ഹറാമിൽ കയറിയാൽ അവിടെ തവാഫേ ഉള്ളൂ, അവിടെ തഹിയ്യത്ത് തവാഫാണ്, അവിടെ തഹിയ്യത്ത് നിസ്കരിക്കലില്ല എന്നൊരു ധാരണയുണ്ട്.
ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നബി പറഞ്ഞത് ഇദാ ദഖല അഹദുക്കുമുൽ മസ്ജിദ, ഏത് പള്ളി എന്ന് പറഞ്ഞില്ല. അപ്പൊ ഏത് പള്ളി അതിൽ പെടും? രണ്ടാമത് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്, മസ്ജിദുൽ ഹറാമിൽ പ്രവേശിക്കുമ്പോൾ ആദ്യം നമ്മൾ സാധാരണ നിർവഹിക്കേണ്ടത് തവാഫാണ് അവിടെ ചെയ്യേണ്ടത്. അപ്പൊ തവാഫ് ചെയ്യുമ്പോൾ തവാഫ് കഴിഞ്ഞാൽ പിന്നെ രണ്ടരക്കായത്ത് സുന്നത്തുണ്ടല്ലോ, ആ സുന്നത്തും കഴിഞ്ഞിട്ടല്ലേ സ്വാഭാവികമായിട്ടും ഇരിക്കുള്ളൂ. ഇനി ഒരാള് തവാഫ് ചെയ്യാൻ ഉദ്ദേശമില്ല, പള്ളിയിൽ പോയിട്ട് വെറുതെ ഇരിക്കാനാ ഉദ്ദേശമെങ്കിലോ അവൻ എന്ത് ചെയ്യണം? ഏത് മസ്ജിദുൽ ഹറാമല്ലേ, ഇവിടെ തവാഫാണ് തഹിയ്യത്ത് എന്ന് വിചാരിച്ച് അവിടെ ഇരിക്കണ്ട. അവൻ എന്ത് ചെയ്യട്ടെ? മസ്ജിദുൽ ഹറാമിലായാലും ഇരിക്കുന്നതിന്റെ മുമ്പ് രണ്ടരക്കായത്ത് തഹിയ്യത്ത് നിസ്കരിക്കണം. ഈ അഭിപ്രായമാണ് പണ്ഡിതന്മാർക്ക്. ഇനി മറ്റൊരു അതാണ് തഹിയ്യത്തിനെ സംബന്ധിച്ച് സാധാരണയായി സംശയമുണ്ടാകാറുള്ള 2-3 സംശയം.